എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. ആകാശം ഭൂമികൾക്കല്ല അതിഹേതുവായവൻ നീയേ. ആകാശം ഭൂമികൾക്കല്ല അതിഹേതുവായവൻ നീയേ. ആശ്രയം നിന്നില്ലായതു മുതലൻ ആദികളകന്നു പരാ. ആശ്രയം നിന്നില്ലായതു മുതലൻ ആദികളകന്നു പര. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. എൻ കൺകളുയർത്തി ഞാൻ നോക്കും എൻ കർത്താവേ നിന്ദയക്കായി. എൻ കൺകളുയർത്തി ഞാൻ നോക്കും എൻ കർത്താവേ നിന്ദയക്കായി. എണ്ണിയാൽ തീരാ നന്മകൾ തന്നു എന്നെ അനുഗ്രഹിക്കും. എണ്ണിയാൽ തീരാ നന്മകൾ തന്നു എന്നെ അനുഗ്രഹിക്കും. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. എൻ ദേഹം മണ്ണിൽ മറഞ്ഞാലും ഞാൻ ജീവനോടിരുന്നാലും, എൻ ദേഹം മണ്ണിൽ മറഞ്ഞാലും ഞാൻ ജീവനോടിരുന്നാലും, നീ വരും നാളിൽ നിന്നോടണഞ്ഞ് ആനന്ദിച്ചാർത്തിടും ഞാൻ. നീ വരും നാളിൽ നിന്നോടണഞ്ഞ് ആനന്ദിച്ചാർത്തിടും ഞാൻ. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. ഞങ്ങൾക്ക് സങ്കേതമായി തുണയായി നിന്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെയുള്ളതിനായ സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി കണ്ടവരെത്രയോ പേർ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ സ്നേഹത്തിനും നിന്റെ വിശ്വസ്തതയ്ക്കുമായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. പ്രഭാതത്തിൽ ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും രക്തക്കോട്ടയിൽ മറച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരെയും തൃക്കരങ്ങളിൽ വഹിക്കണമേ. ആപത്തുനിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരൊക്കെ ദൈവം സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തിരുകൃപ കർത്താവെ, ഈ പകലിൽ എല്ലാവരും അനുഭവിപ്പാൻ ഇടയാക്കണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാ ഭവനങ്ങളിലും ദൈവം നൽകണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. പ്രവർത്തന മേഖലകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്ന ദൈവദാസന്മാർക്കായ സ്തോത്രം. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദേശത്തെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ വിടുവിച്ച് സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പലരും പല ഭാഗങ്ങളിൽ പാർക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, കുഞ്ഞുങ്ങളെല്ലാവരെയും രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരാപത്തോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ എല്ലാവരെയും വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ എല്ലാ നന്മകളും അവരുടെ മേൽ ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പേര് പേരായി രക്തക്കോട്ടയിൽ വഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരുടെയും വിഷയങ്ങളറിഞ്ഞ് ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവേ, നല്ല വാഹനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. അങ്ങനെ വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അനേക സ്നേഹിതരുണ്ട് കർത്താവേ. അവരോടൊക്കെ ദൈവം മനസ്സിൽ കാണിച്ച് അവർക്ക് ആശ്വാസവും വിടുതലും സൗഖ്യമൊക്കെ ദൈവം അവരുടെ മേൽ പകരണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാവരെയും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ദേശത്തും വിദേശത്തുമായിരിക്കുന്ന എല്ലാ സ്നേഹിതർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്കായി സ്തോത്രം കർത്താവേ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ, അവരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ ദൈവത്തിൻ്റെ മഹാസാന്നിധ്യം കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ കർത്താവെ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു ലോകത്താണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്നത്. അവരോട് ദൈവം മനസ്സിലവ് കാണിക്കണമേ. അവരെ ദൈവം രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ആപത്തുനിന്ന് അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. അരുതാത്ത ഒരു കൂട്ടുകെട്ടും അവർക്കുണ്ടാകുവാൻ അനുവദിക്കില്ലേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹോസ്റ്റലിൽ പാർക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ, ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ കടന്നു പോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സിലവ് കാണിച്ചവരെ രക്തക്കോട്ടയിൽ മറയ്ക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തൃക്കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. രോഗികളായി ഭാരപ്പെടുന്ന കർത്താവെ, അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. നിന്റെ വചനത്താൽ അവർക്ക് സൗഖ്യം പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ അടിപ്പിണരാൽ അവരെ സൗഖ്യമാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവർ ഏത് രോഗമായിരുന്നാലും കർത്താവെ, രോഗത്തെ സൗഖ്യമാക്കുന്ന നല്ല വൈദ്യൻ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവ്, സ്തോത്രം കർത്താവിന്റെ രോഗത്തെ സൗഖ്യമായിരിക്കാൻ സ്തോത്രം ചെയ്യുന്ന കർത്താവെ. കർത്താവെ, അങ്ങനെ കർത്താവ് വിവിധമായ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സലിവ് കാണിക്കണമേ എന്ന കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായി നിൽക്കുന്ന സഹോദരി സഹോദരന്മാരുണ്ട്.
തക്ക സമയത്ത് കർത്താവെ അവർക്ക് നല്ല തുണകളെ കൊടുത്ത് മാനിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വിവാഹം നടത്താൻ കഴിയാതെ സാമ്പത്തിക നന്മയില്ലാതെ ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങളുണ്ട് കർത്താവെ. അവരോടൊക്കെ ദൈവം മനസ്സിൽ കാണിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിവാഹശേഷം കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക സഹോദരങ്ങളുണ്ട് കർത്താവെ. അവരോടൊക്കെ മനസ്സിലിവ് കാണിക്കണമേ, അവർക്ക് നല്ല തലമുറകളെ കൊടുക്കണമേ എന്നും കൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഇന്ന് പകൽക്കാലം കർത്താവ് ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ വിടുവിച്ച് സംരക്ഷിക്കണമെന്നും കൂടെ ചെയ് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ദൈവം അനുഗ്രഹിക്കണമേ, ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവ് നിൻ്റെ നാമത്തെ ഉയർത്തുന്ന ദൈവദാസന്മാരുണ്ട് കർത്താവ്, അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. എല്ലാ സുവിശേഷ സംഘടനകൾക്കായ സ്തോത്രം കർത്താവെ. എല്ലാറ്റിലൂടെ നിൻ്റെ നാമം ഉയരുവാനിടയാക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് ഈ പ്രഭാതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, സ്വർഗം കർത്താവെ ഇന്ന് പകലിൽ ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപ നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സകല വിഷയങ്ങളിൽ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.